Hi dears, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് സ്പ്രൗട്ടർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മുളപ്പിച്ചെടുത്ത പയറും റാഗിയൊക്കെ കഴിക്കാറുണ്ടല്ലേ, അതിന് ഗുണങ്ങളേറെയാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് പയറും റാഗിയും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മുളപ്പിച്ചെടുക്കാം കേട്ടോ. അത് സ്പ്രൗട്ടർ കൊണ്ട് ഭയങ്കര ഈസിയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് പേർക്കെങ്കിലും അറിയില്ലായിരിക്കും അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇത് കണ്ടോ, സ്പ്രൗട്ടർ കൊണ്ട് മുളപ്പിച്ചെടുത്താൽ വെള്ളം നനവൊന്നും കാണില്ല, നല്ല ക്ലീനായിട്ടും ഡ്രൈ ആയിട്ടിരിക്കും, ഒരു സ്മെല്ലൊന്നും കാണില്ല കേട്ടോ. ഇതാണ് സ്പ്രൗട്ടർ. ഇത് ഞാൻ Temu വാങ്ങിയതാണ്. ഇത് നിങ്ങൾക്ക് Amazon ഇലും വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ഷേപ്പൊക്കെ നല്ല ഭംഗിയാണ്, ക്വാളിറ്റിയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് താഴെ ഒരു ട്രേ ഉണ്ട്, പിന്നെ ഒരു ഇതേപോലെ പ്രസ് ചെയ്ത ഊരി വരും. അതിന് ശേഷം മുകളിലൊരു ഗ്ലാസ് ബൗൾ പോലെയുണ്ട്. ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ മുളപ്പിക്കാനുള്ള, ഇപ്പം ഞാൻ പയറാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പോളം പയറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ പാത്രത്തിലൊന്നും ഇടണ്ട, ഇതിൽ തന്നെ ഇട്ടാൽ മതി. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വേണമെങ്കിൽ കഴുകിയെടുക്കാം, അല്ലെങ്കിൽ അതിന് ശേഷം ഒന്ന് കുതിർത്തിയതിന് ശേഷം കഴുകിയെടുത്താലും മതി. ഇനി ഇത് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇത് വെച്ച് അടച്ചതിന് ശേഷം നമുക്ക് 8 മണിക്കൂറോളം കുതിർത്തിയെടുക്കാം. ഇപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. ഞാൻ ഇനി ഈ വെള്ളം ഒന്ന് കളയാൻ പോവാണ്. അപ്പോൾ നമ്മൾ ട്രേ മാറ്റി കൊടുക്കുക. വാഷ് ബേസിലോട്ട് ഇതൊന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ, അതിലെ വെള്ളമൊക്കെ പോവും. ഇതൊന്നും കൂടെ കഴുകിയെടുക്കണമെങ്കിൽ ഈ ഹോളിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒന്ന് കുലുക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തിരിച്ചു കൊടുക്കുക. ദാ നമ്മൾ കഴുകി കഴിഞ്ഞു. ഇനി ഇത് താഴത്തെ ട്രേയുടെ മുകളിൽ വച്ച് കൊടുക്കുക. ഇനി ഇത് കൗണ്ടർ ടോപ്പിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്, മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. താഴത്തെ ട്രേയിൽ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതിൽ കിടക്കും കേട്ടോ. അത് നമുക്കൊന്ന് വേണമെങ്കിൽ വാഷ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് തന്നെ ഉപയോഗിക്കാം. ചിലർക്ക് ഇലയൊക്കെ വന്നിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ വെച്ചാൽ മതി. ഓരോ ദിവസം വയ്ക്കുമ്പോഴും നിങ്ങൾ രാവിലെ എടുത്തിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിക്കാൻ നോക്കുക. എന്നിട്ടൊന്ന് ഇതുപോലെ ചുറ്റിക്കുക. അതിനുശേഷം വെള്ളം കളയുക. ഇനി ഇന്നലെ നമ്മൾ വെച്ച പോലെ തന്നെ ട്രേയിലോട്ട് വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ ദിവസമാണ്. ഇത് കുറേ കൂടെ വലിപ്പം വെച്ചിട്ടുണ്ട്. കണ്ടോ, ഓരോ ദിവസം കഴിയും തോറും ഇത് ഫുള്ളായി വരും. അപ്പോൾ കംപ്ലീറ്റ് എന്താണ് പയറ് നിറച്ചിട്ടിട്ട് ഇടരുത്. ഞാനൊരു ദിവസം കൂടെ വയ്ക്കാൻ പോവുകയാണ് ഇലയൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ചെയ്ത പോലെ തന്നെ കുറച്ച് വെള്ളം ആ ഹോളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് കുലുക്കിയതിന് ശേഷം വെള്ളം കളയുക. ഇത് നിങ്ങൾ ഡയറക്റ്റ് വാഷ് ബേസിലോട്ട് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇത് കമിഴ്ത്തി ഒരു സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കാം.
ഇതിപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇത് ഫുള്ളായിട്ടുണ്ട് കണ്ടോ. ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളമൊക്കെ നിൽക്കുള്ളൂ. പിന്നെ ഇതിൽ ഈച്ചയൊന്നും വന്ന് ഇരിക്കില്ല കേട്ടോ. കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഇത് കണ്ടോ എന്ത് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. നല്ല ഈസി ആയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് മുളപ്പിച്ചെടുക്കാം. എന്ത് വേണമെങ്കിലും മുളപ്പിച്ചെടുക്കാം കേട്ടോ. Temu ൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.